കോതമംഗലം കൃഷിഭവൻ ജൈവവള കീടനാശിനി കിറ്റും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. 145 കർഷകർക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
കോതമംഗലം കൃഷിഭവൻ കൃഷിക്കാർക്കായി കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവളം, ജൈവ കീടനാശിനി കിറ്റുകളും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുമ്പോട്ട് വരികയാണ്. നമുക്കറിയാം, കേരളത്തിലെ 107 പഞ്ചായത്തുകളും നഗരസഭകളുമാണ് ആദ്യഘട്ടത്തിൽ കൃഷി സമൃദ്ധി എന്ന പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ കോതമംഗലം നഗരസഭയാണ് കോതമംഗലം താലൂക്കിൽ കൃഷി സമൃദ്ധി പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. നമുക്കറിയാം, നമ്മുടെ നഗരസഭ 40 സ്ക്വയർ കിലോമീറ്ററുള്ള വലിയൊരു നഗരസഭയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നഗരസഭയുടെ അഞ്ചോ ആറോ വാർഡ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം മുഴുവൻ കൃഷിഭൂമിയാണ്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ നഗരസഭയിലും നഗരസഭയ്ക്ക് പുറത്തും കൃഷി വർദ്ധിപ്പിക്കാനായിട്ട് നല്ല സൗകര്യമുള്ളൊരു നഗരസഭയാണ് നമ്മുടെ നഗരസഭ.
വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷനായി. മുനിസിപ്പൽ കൗൺസിലർ പി ആർ ഉണ്ണികൃഷ്ണൻ, കൃഷി ഫീൽഡ് ഓഫീസർ സതി പി ഐ, കൃഷി അസിസ്റ്റന്റ് എൽദോസ് എബ്രഹാം, രമ്യ സുധീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. 145 കർഷകർക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. News desk, KCV news.